ഹായ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സെപ്റ്റംബർ മന്തിലെ മൂഡ് ട്രാക്കേഴ്സ് ക്രിയേറ്റ് ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റത്തെ പേജ് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വേറൊരു ഡിസൈനായിരുന്നു മനസ്സിൽ ഉദ്ദേശിച്ചത്, പക്ഷേ അത് കുറച്ച് ടഫായതുകൊണ്ട് തന്നെ ഞാനൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് എടുത്തത്. കുറച്ച് മഷ്റൂമും അതുപോലെ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ കൊടുത്ത് ഈ പേജ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ കളർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു വാട്ടർ കളറാണ്. നമുക്ക് പെൻസിലാണെങ്കിൽ കുറച്ചുകൂടിയും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ വാട്ടർ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് നമുക്ക് കളർ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഈ സെപ്റ്റംബർ എന്നൊന്ന് ഈ പേപ്പറിൽ എഴുതിയെടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ എന്റെ ഇത് മാറ്റി നമുക്ക് പെൻ കൊണ്ട് സെപ്റ്റംബർ മന്ത് ഒന്ന് എഴുതി കൊടുക്കാം. പിന്നെ ഇതുപോലെ ചെറിയൊരു കലണ്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് സൈഡിലായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂഡ് ട്രാക്കേഴ്സ് ക്രിയേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പെയിൻറ്റിന്റെ തീമാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ഓരോ കോളംസ് വരച്ചു കൊടുക്കാം. മൊത്തം നമുക്ക് 30 ഡേയ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് 30 കോളംസ് വരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിലായിട്ട് ഓരോ നമ്പേഴ്സ് ഇട്ട് കൊടുക്കാം. 30 ഡേയ്സ് ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഓരോ മൂഡിനും പറ്റിയ ഓരോ കളേഴ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. Pink, blue, red, orange, happy. നമ്മുടെ ഓരോ ഫീലിങ്സും ഇവിടെ എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂഡ് ട്രാക്കർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.